ദുബായിൽ നിങ്ങൾ നല്ലൊരു ബുഫേ നോക്കി നടക്കുകയാണ് എങ്കിലൊന്നും നോക്കേണ്ട, നേരെ ഇങ്ങോട്ടേക്ക് വിട്ടോളി. പല മാതിരി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ദുബായ് അൽ ബർഷയിലുള്ള Mercure ഹോട്ടലാണ്. അതിൻ്റെ ഉള്ളിലുള്ള Day and Night റെസ്റ്റോറൻറ്റിലാണ് Indian Night എന്ന് പറഞ്ഞ ഒരു ബുഫേ നടക്കുന്നത്.
അപ്പോൾ എന്തൊക്കെയുള്ള ഞാൻ പറഞ്ഞല്ലോ, വാ.
അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സായും ഫാമിലിയായും ഒക്കെ പോയിരുന്ന് കഴിക്കാം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് സ്നാക്സ് ഉണ്ട്. അതിലേക്ക് ഈ ചിക്കൻ പക്കോട, അതേപോലെ തന്നെ തന്തൂരി ചിക്കൻ, തന്തൂരി ചിക്കനിലും അതേപോലെ തന്നെ രണ്ട് മാതിരി സൂപ്പ് ഉണ്ടാവും. നല്ല ലാംബ് ബിരിയാണി ഉണ്ട്, ദാൽ തടുക്ക, ഗോബി മഞ്ചൂരിയും ഒരു ഫിഷിൻ്റെ ഐറ്റംസും പാസ്തയും അതേപോലെ തന്നെ ഗുലാബ് ജാമുനും ഗാജർ കാ ഹൽവയും സ്വീറ്റ്സും ഒരുപാടുണ്ട്. അതൊക്കെ ഞാൻ പതിയെ പറഞ്ഞുതരാം. പിക്കിൾസ് ഉണ്ട്, സലാഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ അറബിക് സ്പ്രെഡ്സ് ഉണ്ട്. ഇതൊന്നും പോരാണ്ട് തൊട്ടപ്പുറം കട്ട് ഫ്രൂട്ട്സും ഉണ്ട്. എന്തായാലും ഞാൻ ആദ്യം സലാഡ്സിൽ തന്നെ തുടങ്ങി. ചിക്കൻ സലാഡും ഫിഷ് സലാഡും പിന്നെ കുറച്ച് സ്പ്രെഡ് എടുത്തു. അതിന് ശേഷം ഞാൻ കഴിച്ചത് ഇവിടുത്തെ ലാംബ് ബിരിയാണി. ഒരു രക്ഷയില്ല, അടിപൊളി ബിരിയാണി കേട്ടോ. ബൈ the way, നിങ്ങളിവിടെ പോവുകയാണെങ്കിൽ പെർ ഹെഡ് നൂറ്റിപ്പത്ത് ദിർഹംസാണ് ആവാൻ. പക്ഷേ നിങ്ങൾ എൻ്റെ പേരോ അതോ ഈ വീഡിയോ കാണിച്ചു കൊടുത്താൽ രണ്ട് പേര് കഴിച്ചാൽ വെറും ഒരാൾ പൈസ മാത്രം കൊടുത്താൽ മതി. അതായത് ഹാഫ് ഓഫ് the price. അതായത് ഒരാൾക്ക് വരാൻ വെറും ഫിഫ്റ്റി ഫൈവ് ദിർഹംസിനാണ് ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉള്ളത്. ഒരു രക്ഷയില്ലാത്ത കിടിലൻ ഐറ്റംസ് ആണ്. എന്തായാലും ഇവിടെ പോയിട്ട് കഴിച്ചാൽ ഒരിക്കലും നഷ്ടമാവില്ല.
അപ്പൊ ഇതും കൂടി തിന്നിട്ട് നമ്മൾ നിർത്തുകയാണ്. സ്ഥലമാണെന്ന് പറഞ്ഞാൽ Mercure Hotel. Okay, bye. എല്ലാം നമുക്ക് ടേസ്റ്റ് നോക്കാനേ വേണ്ടൂ, നമ്മളൊന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല.